സമൂഹ മാധ്യമങ്ങളിൽ ഒരാഴ്ച കൊണ്ട് 1 കോടി പേർ കണ്ട ആ വൈറൽ വീഡിയോയിലെ ദമ്പതികൾ ഇതാ ഇവിടെ ഷൊർണൂരിലുണ്ട്. ഇക്കഴിഞ്ഞ 20-ന് നടന്ന ഇരട്ട സഹോദരങ്ങളുടെ വിവാഹത്തിന് ശേഷം വരന് ഒരു നിമിഷം വധു മാറിപ്പോകുന്ന വീഡിയോ ആണ് ഇതിനകം 1 കോടി പേർ കണ്ടത്.
ഇതെന്റെ അല്ല, ഇവന്റെയാ.
ഇരട്ട സഹോദരന്മാരായ ഷൊർണൂർ പരുത്തിപ്ര പത്മാനിവാസിൽ ശരത്ത്, സുജിത്ത് എന്നിവരുടെ മണവാട്ടിമാരായ ഇരട്ട സഹോദരിമാരായ തിരുവനന്തപുരം ആറ്റിങ്ങൽ സ്വദേശികളായ ഡോക്ടർ ശ്രീദേവി, ഡോക്ടർ ശ്രീലക്ഷ്മി എന്നിവരുടെ വിവാഹ ദിനത്തിൽ നടന്ന ചെറിയൊരു മാറിപ്പോവലാണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ 1 കോടിയിലേറെ പേര് കണ്ട വീഡിയോയായി മാറിയിരിക്കുന്നത്. വിവാഹത്തിനു ശേഷം യാത്ര പറയുന്നതിനിടെ ശരത്ത് ചേർത്ത് പിടിക്കാൻ ചെന്നത് സഹോദരന്റെ ഭാര്യയെയായിപ്പോയി. അമളി പറ്റിയെന്ന് മനസ്സിലായ ഉടൻ ശരത്ത് തന്റെ ഭാര്യയുടെ അടുക്കിലേക്ക് ഓടിയെത്തുന്ന ആ നിമിഷമാണ് സമൂഹമാധ്യമങ്ങളിൽ വൈറലായിരിക്കുന്നത്. യാത്ര പറച്ചിലിന്റെ സങ്കടകരമായ നിമിഷം അങ്ങനെ കൂട്ടച്ചിരിയിലേക്കും വഴിമാറി.
ഇത് സിറ്റുവേഷൻ എന്താ വെച്ചാൽ, ഞങ്ങള് കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് ഇവരുടെ അച്ഛനോടും അമ്മയോടും യാത്ര പറഞ്ഞിട്ട് കാറിലോട്ട് കയറാൻ പോകുന്ന ആ ഒരു സമയത്തായിരുന്നു ഞങ്ങൾക്ക് രണ്ടുപേർക്ക് ആളെ മാറിപ്പോയത്. ഇത് രണ്ടുപേരും നല്ല മേക്കപ്പിലായിരുന്നു, ഒന്നാമത്തെ കാര്യം. അതായിരുന്നു മെയിൻ ആയിട്ടുള്ള ആ റീസൺ. അപ്പൊ ആ ഒരു സീൻ പറയുന്നത് ഞങ്ങളുടെ ക്യാമറമാൻ ഭവി ഭരതൻ ഷൂട്ട് ചെയ്തതായിരുന്നു.
വീഡിയോ വൈറലായതിനു ശേഷം കുറെ പേര് പറഞ്ഞു അത് എന്താ സ്ക്രിപ്റ്റ് ആണോ, ആ സമയത്ത് റീൽസിന് വേണ്ടി എടുത്തതാണോ എന്നൊക്കെ.
AI ആണോ വരെ പറഞ്ഞിരുന്നു.
അതെ. അപ്പോ അതങ്ങനെ അല്ല, സ്ക്രിപ്റ്റും AI ഒന്നല്ല, ഇങ്ങനെ ഒരു ആക്സിഡന്റ് സംഭവിച്ചു പോയതാണ്.
ഞങ്ങളിത് ഫസ്റ്റ് ടൈമാണ് ഇങ്ങനത്തെ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഇത്ര വ്യൂ ഒക്കെ കിട്ടുന്നത്.
അതെ.
അതുകൊണ്ട് എങ്ങനെ തുടങ്ങണം, എങ്ങനെയായിരിക്കും എന്നതിനെ കുറിച്ചൊന്നും അറിയാൻ പാടില്ല. പക്ഷെ ഇപ്പൊ സന്തോഷം തോന്നുന്നതാണ്, കാരണം ഒരുപാട് ആൾക്കാർ വിളിച്ചായിരുന്നു, മെസ്സേജ് അയക്കുന്നുണ്ട്. മൊത്തത്തിൽ നല്ലൊരു സന്തോഷമാണ് എല്ലാവർക്കും.
അതെ. അപ്പോ ഇത് റീല് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഞങ്ങളുടെ സ്പെഷ്യൽ thanks അറിയിക്കുകയാണ്.
Thank you.
എല്ലാവർക്കും thank you once again.
June 20-ന് ഏറ്റുമാനൂർ ക്ഷേത്രത്തിൽ വെച്ചാണ് ഇവരുടെ വിവാഹം നടന്നത്. ഫോട്ടോഗ്രാഫർ ഭവിനേഷ് ഭരതനാണ് ഈ രംഗം അവിചാരിതമായി ക്യാമറയിൽ പകർത്തുകയും സമൂഹമാധ്യമത്തിൽ പങ്കുവയ്ക്കുകയും ചെയ്തത്.
വസ്ത്രവിസ്മയങ്ങളിലെ ഏറ്റവും പുതിയ ട്രെൻഡുകൾ ഏറ്റവും ആദ്യം അവതരിപ്പിച്ച Kaniha Wedding Centre, the family fashion destination, Ottapalam and Vadakkanchery.